ചെമ്പേരി നിർമ്മല യു.പി. സ്കൂൾ 2024-25 അധ്യയന വർഷത്തിൽ കലാകായിക ശാസ്ത്രമേളയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിക്കുന്നതിനായി വിജയോത്സവം നടത്തി. എരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഫാദർ അമൽ ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഈ കുടിയേറ്റ മണ്ണിൽ പൊന്നുവിളയിച്ച കഠിനാധ്വാനികളായ കർഷകരുടെ മക്കൾ എവിടെ തൊട്ടാലും വീണ്ടും പൊന്നു വിളയിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ വിജയത്തിലൂടെ എന്ന് റവറന്റ് ഫാദർ അമൽ ചെമ്പകശ്ശേരി പറഞ്ഞു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി എൽസമ്മ ജോസഫ് സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി പൗളിൻ കാവനാടിയിൽ, വാർഡ് മെമ്പർ മോഹനൻ മൂത്തേടൻ, PTA president Cherian മടത്തിക്കുഴിയിൽ, mother PTA president Sonia Rindo എന്നിവർ ആശംസകൾ അറിയിച്ചു. ആദർശ് കെ.എം. നന്ദിയും പറഞ്ഞു. വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും വിവിധ കലാപരിപാടികളും നടന്നു. News desk, Sreekandapuram.